ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ബേഡ്സിൻ്റെ കോഡ് പോകുന്നത് ആർ വൺ ആർ ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് ആർ വണ്ണിൽ വരുമ്പോഴത്തേക്കും ഇരുപത്തി അഞ്ച് പീസ് അഡൾട്ട് ഫിഞ്ചസാണ്. അപ്പോൾ ഇതിനകത്ത് പീസ് റേറ്റ് വരുമ്പോഴത്തേക്കും തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു പീസിന് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇരുപത്തഞ്ച് പീസാണ് മൊത്തത്തിലുള്ളത്. പി വണ്ണാണ് കോഡ് വരുന്നത്. പീസ് റേറ്റ് വരുമ്പോഴത്തേക്കും തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ആർ ടൂവിൽ വരുമ്പോഴത്തേക്കും നേരത്തെ ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. അതായത് ഇതിനകത്ത് രണ്ടും നമ്മൾ പൊട്ടിച്ചെടുത്ത ബേഡുകളാണ്. അതായത് ഫീമെയിൽ ബേഡ് വേറൊരു ബേഡുമായിട്ട് ബ്രീഡായിക്കൊണ്ടിരുന്ന ബേഡാണ്. അതുപോലെ തന്നെ മെയിൽ ബേഡും വേറൊരു ബേഡുമായിട്ട് ബ്രീഡായിക്കൊണ്ടിരുന്ന ബേഡാണ്. ഇത് നമ്മൾ മാറ്റിയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോയാൽ ഉടൻ തന്നെ ഒരു ബ്രീഡാവും. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. നമുക്ക് മെച്യൂർ ബേഡിനെ കൃത്യമായിട്ടും ലൂട്ടിനോ ഫിഷറിൽ, ലൂട്ടിനോ ഫിഷർ എന്ന് പറയേണ്ട ഏത് ബേഡായിരുന്നാലും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിൻ്റെ ഹെഡ് ക്വാളിറ്റിയും അതിൻ്റെ ആ വലിപ്പവും എല്ലാം കണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആർ ടു ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ആർ ത്രീയിൽ വരുമ്പോഴത്തേക്ക് പൈനാപ്പിൾ കൊണൂറിൻ്റെ മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്കാണ്. അപ്പോൾ ഇണക്കി വളർത്താൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇതിന്ന് പീസുകളെ എടുക്കാം. നമ്മൾ എ നയൻറ്റീനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എ നയൻറ്റീൻ തന്നെ കണ്ടിന്യൂസ് ചെയ്യുക. നമുക്ക് മാറ്റി മാറ്റി ഫുഡ് കൊടുക്കാൻ കഴിയില്ല. എ നയൻറ്റീൻ വില കൂടുതലാണെന്ന് വിചാരിച്ച് അത് കൊടുക്കാതിരിക്കരുത്. എ നയൻറ്റീൻ നല്ല ഒരു വളരെ ഹെൽത്തി ഫുഡാണ്. ബേഡ് നല്ല എപ്പോഴും നല്ല ആക്റ്റീവായിരിക്കും, നല്ല ഹെൽത്തി ആയിരിക്കും, പെട്ടെന്ന് വളർച്ചയും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല കളറും വയ്ക്കും. ഇതിനകത്ത് പീസ് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ആർ ത്രീ ആണ് കോഡ് വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ആർ ഫോറിൽ വരുമ്പോഴത്തേക്കും ബംഗാളി ഫിഞ്ചസിൻ്റെ പന്ത്രണ്ട് പേരടങ്ങുന്ന അഡൽട്ട് ബേഡുകളുടെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് ബ്രീഡായിക്കൊണ്ടിരുന്ന പേരുകളുമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഫോൺ കളറ് മൂന്ന് പീസുണ്ട്, പൈഡുകളുണ്ട്, പിന്നെ ബ്ലാക്കും ഉണ്ട്. മൊത്തത്തിൽ പന്ത്രണ്ട് പേരാണുള്ളത്. ഈ പന്ത്രണ്ട് പേരും കൂടെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിതിനകത്ത് കാല് റിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. റിങ്ങൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൽ ബേഡിനാണ് റിങ് വരുന്നത്. മെയിൽ ബേഡിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് റിങ് ഇട്ടേക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ പന്ത്രണ്ട് പീസാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ആർ ഫൈവിൽ വരുമ്പോഴത്തേക്കും പീച്ചേഴ്സിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. രണ്ട് പേരും പൈഡാണ്. മെയിൽ ബേഡ് വന്നിട്ട് ബ്ലൂ പൈഡ്, ഫീമെയിൽ ബേഡ് വന്നിട്ട് ഗ്രീൻ പൈഡ്. ഇതിനകത്ത് മെയിൽ ബേഡിന് ഡി എൻ എ കാർഡുണ്ട്. തുടക്കക്കാർക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള പെയർ. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ആർ സിക്സിൽ വരുമ്പോഴത്തേക്ക് ലൂട്ടിനോ ഫിഷറിൻ്റെ ഒരു പെയറും അവരുടെ ഒരു കുഞ്ഞുമാണ്. അത് രണ്ടാമത്തെ ക്ലച്ചാണ്. രണ്ട് കുഞ്ഞുണ്ടായിരുന്നു, ഒരെണ്ണം സെയിലായി പോയി. അപ്പോൾ മൂന്ന് പേരും ലൂട്ടിനെയാണ്, കുഞ്ഞും ലൂട്ടിനെയാണ്. ആർ സിക്സ് ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അതുകൂടാതെ നമുക്കിന്ന് ആർ സെവനിൽ വരുമ്പോഴത്തേക്കും മാസ്ക് ബേഡുകളുടെ മൂന്ന് മെയിലാണ്. അഡൽട്ട് വൺ ഇയർ കഴിഞ്ഞ മെയിലാണ് ഇത്. ഇവന്മാരൊക്കെ ഫീമെയിൽ ബേഡിൻ്റെ കൂടെ ബ്രീഡായിക്കൊണ്ടിരുന്ന മെയിലുകളാണ്. ഇതിനകത്ത് രണ്ട് ബ്ലൂ മാസ്കും അതുപോലെ തന്നെ ഒരു കൊബാൾട്ട് മാ സോറി ഒരു ഒരു വയലറ്റ് മാസ്കുമാണുള്ളത്. രണ്ട് കൊബാൾട്ട് മാസ്കും ഒരു വയലറ്റ് മാസ്കും.
മൂന്ന് പേരും വൺ ഇയർ കഴിഞ്ഞ മെയിലാണ്. അപ്പോൾ ഫീമെയിലുള്ളവർക്ക് ഇവന്മാരെ എടുത്തിട്ട് സെറ്റ് ചെയ്യാം. നമുക്ക് മെയിൽ ബേഡ് കിട്ടാനാണ് പാട് കേട്ടോ. ഏത് ബേഡ് എടുത്ത് നോക്കിയാലും മെയിൽ ബേഡ് ഭയങ്കര ഷോർട്ടേജാണ്. ഏറ്റവും വലിയ ഷോർട്ടേജ് നമ്മുടെ ഒപ്ലൈൻ യൂവിങ് ബേഡുകളിൽ മെയിൽ ബേഡാണ് ഏറ്റവും ഷോർട്ടേജ്. അപ്പോൾ ഈ മൂന്ന് പേർക്കും കൂടെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് വൺ ഇയർ കഴിഞ്ഞ മെയിലായതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത് കേട്ടോ. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പീസ് റേറ്റ് വരും മെയിൽ ബേഡ് വൺ ഇയർ ആകുമ്പോൾ. അപ്പോൾ ഈ മൂന്ന് പേർക്കും കൂടെ രണ്ടായിരം രൂപയാണ് ഇന്നത്തെ പ്രൈസ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ആറ് എയ്റ്റിൽ ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് വരുന്നത് നാല് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിനകത്ത് ഉള്ളത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റ് ഒരാൾ, പാർ ബ്ലൂ ഒരാൾ, യെല്ലോ ബുൾ ഒരാൾ, യെല്ലോ ഫിഷർ ഒരാൾ. മൊത്തത്തിൽ നാല് പേരടങ്ങുന്ന ബാച്ചാണ്. അപ്പോൾ നമുക്കിന്ന് ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാം റയർ ബേഡാണ്. അതിനകത്ത് ലോക്കൽ ബേഡ് ഒരാൾ മാത്രമേ ഉള്ളൂ. അതായത് യെല്ലോ ഫിഷർ മാത്രമേ ലോക്കൽ ബേഡുള്ളൂ. ബാക്കി ഒപ്പലൈൻ ഗ്രീൻ ഒപ്പലൈൻ്റെ സ്പ്ലിറ്റ്, ബേഡിനെ കണ്ടാലറിയാം സ്പ്ലിറ്റാണ്. അതുപോലെ തന്നെ യെല്ലോ ബുള്ള്, പാർ ബ്ലൂ ആണ്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാർ, ഇന്ന് കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് നമ്മൾ കൊടുത്തുവിടുന്ന വണ്ടിയിലാണ് നിങ്ങളെ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ.